ഇതിന് നമ്മൾ അവന്മാർക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ബങ്താൻ വീട്ടിലെ തമ്പുരാന്മാരൊന്നും പറഞ്ഞ് നടന്നിട്ടൊരു കാര്യമില്ല. അതിന് നമ്മളല്ലെങ്കിൽ തമ്പുരാന്മാരല്ലല്ലോ. ഓ, അല്ലെങ്കിൽ ഇപ്പൊ എല്ലാരും എല്ലാതുമായിട്ടാണല്ലോ ഓരോന്ന് വിളിച്ചേർന്ന് നടക്കണത്. നീ ആ ഫ്ലോക്ക് അങ്ങ് പോവാൻ ജിമ്മിനെ നശിപ്പിക്കാൻ നിൽക്കാതെ. ഓ സോറി, my fault. എന്തിനാ നിങ്ങളൊക്കെ കൂടെ രാവിലെ തന്നെ എന്റെ ഉറക്കം കളഞ്ഞെന്നെ വിളിച്ചെത്തിയേ? രാവിലെ നേരെ നട്ടുച്ചേ. അതിനൊന്നുമില്ല, നീ അത് വിട്. എന്നിട്ട് ബങ്താൻ വീട്ടിലെ ഇളമുറ തമ്പുരാനെന്ന നിലയ്ക്ക് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തോണ്ടിരുന്ന കാര്യത്തിൽ നിന്റെ ഒരു അഭിപ്രായം എന്താടാ കുക്കി? എന്റെ അഭിപ്രായം വളരെ നല്ല അഭിപ്രായമാണല്ലോ. എന്നാ ആ അഭിപ്രായം ഇങ്ങോട്ട് പോരട്ടെ. അതിന് നിങ്ങളോട് എന്താ പറഞ്ഞോണ്ടുന്നേനെ? പിന്നെ നീ എന്താ കണ്ടിട്ടാ നല്ല അഭിപ്രായം എന്ന് പറഞ്ഞത്? എന്നാ വേണ്ട, എനിക്ക് ചീത്ത അഭിപ്രായമാണ്. ശ്ശെ, ഗൈസ്, നിങ്ങൾ അങ്ങനെ കാര്യമിട്ട് മണ്ടന്മാരെ പോലെ പെരുമാറല്ലേ? അതിനിപ്പോ നമ്മൾ എക്സ്ട്രാ പെരുമാറേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാവരും നമ്മൾ മണ്ടന്മാരാന്ന് പറയണേ. ഏത് ബ്ലഡി ഗ്രാമവാസീസാണ് അമ്മാതിരി മണ്ടത്തരങ്ങൾ പറഞ്ഞു പരത്തണത്? ഇനിയിപ്പോ ആരെ ഏറെ പരത്തേണ്ട ആവശ്യം? അതുകൊണ്ടാണല്ലോ നമ്മൾ ആ ജാക്സണും കൂട്ടരും ഇങ്ങനെ ഇട്ട് പറ്റിച്ചത്. ഓ, അതൊരു സത്യമാണല്ലോ അല്ലേ? അല്ല, നിങ്ങൾ എന്ത് പറ്റിച്ചതിന്റെ കാര്യം ഇവിടെ ചർച്ച ചെയ്തോണ്ടിരിക്കണത്? ആ ജാക്സണും കൂട്ടരും നമ്മളെ ഏപ്രിൽ ഫുൾ ആക്കിയില്ലേ, അതിനുള്ള പകരം വീട്ടുള്ള കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്തോണ്ടിരിക്കണത്. നിങ്ങൾ ഏപ്രിൽ ഫുൾ ആക്കിയാ എപ്പോ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞല്ലോ, എന്നെ ഏപ്രിൽ ഫുൾ ആക്കിയില്ലല്ലോ. അതിന് ചന്തിന്റെ മുട്ടിൽ വെയിലടിക്കണവരെ കിടന്നുറങ്ങി നിന്നെ എങ്ങനെ അവൻ ഏപ്രിൽ ഫുൾ ആക്കാനാ? ജാക്സൺ എന്നെ ശരിക്കും രാവിലെ വിളിച്ചേന്നില്ലേ? ഞാൻ സ്വപ്നം കണ്ടതല്ല. അപ്പോ എന്ത്? ജാക്സൺ എന്നെ രാവിലെ വിളിച്ചിട്ട് എടാ കൂക്കി, യുഞ്ചി നിന്നെ ചതിക്കാണ്, അവൾക്ക് വേറെ ആളെ സെറ്റായി എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാൻ സ്വപ്നം കാണുകയാണെന്ന്. അല്ല, അപ്പൊ നീ ജാക്സണ് മറുപടി ഒന്നും കൊടുത്തില്ലേ? ആ, ഞാൻ പറഞ്ഞ അവൾക്ക് വേറെ ആളെ സെറ്റാണെങ്കിൽ ഞാൻ വേറെ ആളെ സെറ്റാക്കുന്ന, അല്ല ഞാൻ എന്ത് പറയാനാ? ഷോ, അതങ്ങനെ ഒരു ദുരന്തം. എന്തായാലും അവന്റെ ഏപ്രിൽ ഫൂൾ നിന്റെ അടുത്ത് നടന്നില്ലല്ലേ? അല്ല, ജാക്സൺ നിങ്ങളൊക്കെ എങ്ങനെ ഏപ്രിൽ ഫുൾ ആക്കി? അവനോ? അവൻ എന്നോട് പറഞ്ഞു തേ ഏതോ പെണ്ണിനെ പ്രപ്പോസ് ആക്കി അവളെ ആങ്ങളമാര് പിടിച്ച് അവനെ അടിച്ചിട്ട് അങ്ങോട്ട് വേഗം ചെല്ലണമെന്ന്. എന്നിട്ട് അവൻ തേനെ വിളിച്ചിട്ട് ഇതേ സെയിം കാര്യം എന്നെ പറ്റി പറഞ്ഞു കൊടുത്തു. പിന്നെ ജൂണിയറിനെ വിളിച്ചിട്ട് ഹോപ്പേട്ടന്റെ കാര്യം, ഹോപ്പേട്ടനെ വിളിച്ചിട്ട് സുഖേട്ടന്റെ കാര്യം, സുഖേട്ടനെ വിളിച്ചിട്ട് ജിന്നേട്ടന്റെ കാര്യം, ജിന്നേട്ടനെ വിളിച്ചിട്ട് ജൂണേട്ടന്റെ കാര്യം. ആ, അങ്ങനെ എന്തായാലും എല്ലാരും കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാരും അവൻ അവിടെ വരെ എത്തിച്ചു. എന്നിട്ട് എന്താ എന്നോട് അവനാ കാര്യം വിളിച്ചു പറയാഞ്ഞേ? നിന്നോടും വിളിച്ച് സെയിം കാര്യം പറഞ്ഞേന്നു എന്നാണ് ജാക്സൺ പറഞ്ഞത്. ആ, ഞാൻ ഓർക്കുന്നു, എന്നെ വിളിച്ചേന്നു. എന്നിട്ട് പറഞ്ഞു തേരനെ ആരെ പ്രപ്പോസ് ചെയ്തിട്ട് അവളെ ആങ്ങളമാര് തേരനെ പിടിച്ച് തല്ലി അങ്ങോട്ട് ചെല്ലണമെന്നൊക്കെ. ഞാനത് സ്വപ്നാന്ന് വിചാരിച്ചിരിക്കുന്നത് ഇതുവരെ. നീ എന്താ അതിന് മറുപടി കൊടുത്തേ? ഞാനോ? അത് ഞാൻ ഉറക്കത്ത് പറഞ്ഞാലേ എനിക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു മറുപടിയിലൊക്കെ എന്താ കാര്യമുള്ളത്? എന്നാ കാര്യമുണ്ട്. ജാക്സൺ എന്നോട് നല്ലോണം പറഞ്ഞു. നീ എന്ത് മറുപടിയാ പറഞ്ഞതെന്ന്? ഇവൻ എന്താണതേ പറഞ്ഞേ? ഈ പന്നി മൊയില് പറഞ്ഞതാണ് തേരിന് അതന്നെ വേണം, അല്ലെങ്കിൽ തേരിന് കുറച്ച് വായനോട്ടം കൂടുതലാണെന്ന്. അതും പറഞ്ഞ് ഇവൻ ഒറ്റ ഫോൺ കട്ടാക്കല. അതും കൊണ്ടാണ് ജാക്സൺ അവനോട് വേറെ കാര്യം വിളിച്ചു പറഞ്ഞത്. അതല്ലെങ്കിൽ എനിക്ക് എന്റെ സുഖനിദ്ര കഴിഞ്ഞിട്ട് വേറെന്ത് കാര്യമുള്ളൂ? എന്താടാ നിങ്ങൾ കാര്യം തീരുമാനമാക്കി? എന്ത് പണി അവന് കൊടുക്കണ്ടേ? ഞങ്ങൾ സുഖേട്ടനെ കാത്തിരിക്കുന്നു. സുഖേട്ടൻ വന്നാലല്ലേ പണി എന്താന്ന് ഞങ്ങൾക്ക് തീരുമാനമാക്കാൻ പറ്റൂ. ആ നല്ല കഥ. എന്നാ ഞാൻ ഇപ്പൊ തന്നെ പോയി, എനിക്കൊന്നും വയ്യ ചിന്തിക്കാൻ. എന്നാൽ അവൻ നമ്മളെല്ലാരും ഇങ്ങനെ പറ്റിച്ചിട്ട് നമ്മൾ അവനിട്ടൊരു പണി കൊടുക്കണ്ടേ? സുഖേട്ടൻ പറ. അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ തന്നെ നമ്മൾ അവനിട്ടൊരു പണി കൊടുത്ത അവന് മനസ്സിലാവും. അതൊരു സത്യമാണ്. അല്ലെങ്കിൽ നമുക്ക് അവനുള്ള പണി ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങ് കൊടുത്താലോ? അതെങ്ങനെ? അവൻ വളയ്ക്കാൻ നോക്കി കൊറേ ആയിട്ട് പിന്നാലെ നടക്കുന്ന ഒരു പെണ്ണില്ലേ, എന്താ അവളെ പേര്? പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാ. ആ അപ്പൊ നിനക്കവളെ കണ്ടു പരിചയമുണ്ടല്ലേ? പിന്നെ ഈ ഞാൻ കണ്ടു പരിചയമില്ലാത്ത പെണ്ണുങ്ങളുണ്ടോ? ഓ ആസ്ഥാന കോഴി. ഓ പറയുന്ന അത്ര വലിയ മെച്ചം. നിങ്ങൾ നിക്ക്, നമുക്ക് അവളങ്ങോട്ട് ജാക്സൺ വളയ്ക്കണതിന് മുന്നേ വളച്ചെടുക്കാം. എന്നിട്ട് അവനൊരു പണി അങ്ങോട്ട് കൊടുക്കാം. ആ അത് നല്ലൊരു ഐഡിയ ആണ്. പക്ഷെ ആര് വളയ്ക്കും? അതിനല്ലേ നമ്മൾ ആസ്ഥാന കോഴി കൂക്കി ഇവിടെ ഇരിക്കണത്. ആ പറ്റില്ല പറ്റില്ല, എന്നെ കൊണ്ട് നടക്കൂല കേട്ടോ. ഞാൻ യുഞ്ചിന്റെ നല്ല സിൻസിയർ ആണ്. ആ എന്നിട്ടാണല്ലോ നീ ജാക്സണോട് അവളില്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കുന്ന പറഞ്ഞത്. നീ ഒന്ന് പോയടാ അവിടുന്ന്. അത് ഞാൻ സ്വപ്നമാണ് വിചാരിച്ച് പറഞ്ഞല്ലേ. അതിപ്പോ അല്ലെങ്കിൽ സത്യമാണെങ്കിൽ നീ അങ്ങനെ തന്നെ പറയുള്ളൂ. നിന്നെ എനിക്ക് അറിയാത്തൊന്നല്ലല്ലോ. എന്നാലും ഞാൻ അവളെ വളയ്ക്കൂല. അതാ വേറെന്താ, അവളാ യുഞ്ചിന്റെ ഫ്രണ്ടാ സുഖേട്ടാ. ഓ അങ്ങനെ. അപ്പൊ പിന്നെ ഇനി ആര് വളയ്ക്കും? ജിമിനേട്ടൻ വളച്ചോട്ടെ. ജിമിനേട്ടൻ കൊറേ കാലായിട്ട് കോഴിസ്ഥാനം കൊഴിഞ്ഞ് നടക്കല്ലേ, അതുകൊണ്ട് ജിമിനേട്ടൻ വളച്ചാതി. അയ്യടാ, ചെക്കന്റെ ഒരു മനസ്സിലിരിപ്പ്. മനുഷ്യനെ നന്നാവും നീ സമ്മതിക്കൂലല്ലേ? ഓ പിന്നെ ആരത് പറയുന്നേ? ജിമിനേട്ടൻ ഒന്ന് ട്രൈ ചെയ്യ്. ഒത്താലൊരു പെണ്ണ് പോയാ നമുക്കെന്താ? അത് ശരിയാടാ ജിമിനെ, നീ ഒന്ന് വളയ്ക്കാൻ ശ്രമിക്ക്. നിങ്ങളൊക്കെ ഇങ്ങനെ നിർബന്ധിക്കുകയാണെങ്കിൽ I will try my best. അപ്പൊ അത് സെറ്റ്. ജാക്സന്റെ ലവ് നമ്മൾ പൊളിച്ച് കൈ കൊടുക്കും. നമുക്കിട്ട് പണിത് അവന് എട്ടിന്റെ പണി നമ്മൾ കൊടുക്കുന്നവന് കാണിച്ചു കൊടുക്കണം. You bloody ഗ്രാമവാസീസ്, എന്റെ പ്രണയം നിങ്ങളൊക്കെ കൂടി കലക്കൂലേ?